ത്തേക്ക് വരുന്ന പുഴയാണിത്. ഇതിൽ നല്ലോണം വെള്ളം തടിച്ചാലാ നമ്മൾ അത് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. സന്തോഷമായിട്ടിരിക്കുക. ഓക്കെ. വരുന്നാ? നമ്മളൊപ്പം വരുന്നാ? നമ്മളൊപ്പം വരുന്നാ? ഹായ്. അപ്പോൾ ഞാനും ജിഷ്ണു കണ്ണനും ഉണ്ട്. നമ്മൾ മൂന്നാളും കൂടി ഇന്ന് വയനാട് പൊഴുതന എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. പോകുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്, ഞാനന്ന് ഒരു പ്രജീഷാട്ടിനെ, നമ്മളെ മലപ്പട്ടം പ്രജീഷാട്ടിനൊക്കെ പോയിട്ട് കുറച്ച് കുടകൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുടകൾ ഒരു സ്കൂളിലേക്ക്, നമ്മൾ ശാന്തിദീപ് സ്കൂൾ പോലത്തെ ഒരു സ്കൂളിലേക്ക് നമ്മൾ വയനാട് പൊഴുതന എന്ന് പറയും. വയനാട് പോയിട്ടുണ്ട് അതിന് മുമ്പിൽ?
ഇല്ല.
കണ്ണൻ പോയി വയനാട്?
ഒരിക്കൽ പോയി.
അതെയാ? നീ ഇതൊരു വയനാട് പോയിട്ടാ?
പകുതി വരെ എത്തി ബൈക്ക് എടുത്തിട്ട് തിരിച്ചു വന്നു.
ചായ കുടിക്കാൻ മതി.
ഞാനിതങ്ങ്
ചെറുങ്ങനല്ലേ.
അപ്പോൾ വയനാട്, അപ്പോൾ ആദ്യമായിട്ട് വയനാട്ടിലേക്കും പോക്കാന്ന്. ജിഷ്ണുവിൻ്റെ ആദ്യത്തെ വയനാട് ട്രിപ്പാണ്. അപ്പോൾ ആ സ്കൂളിൽ നമുക്ക് കുട കൊണ്ട് കൊടുക്കണം. അതിൻ്റെ അപ്പുറം ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട് എന്ന് പറഞ്ഞേരം നമ്മളെ കൂടെ ഉണ്ടായിരുന്ന നിധു ഇല്ലേ, നമ്മളെ നിധു, നിധു പറഞ്ഞു കുറച്ച് പൈസ എന്നാൽ അവർക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഉപകരിക്കുന്നതാണെങ്കിൽ ഞാനും എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ഇതുമാട്ടെ.
അപ്പോൾ അവരുടെ ആവശ്യം എന്നാണ് എന്നുള്ളത് നമുക്ക് പോയിട്ട് അന്വേഷിക്കാം. ഈ കുട ആ കുട്ടിക്ക് കൊണ്ടു കൊടുക്കുക. അവിടുത്തെ എന്താണ് എന്നുള്ളത് അവർക്കൊരു ഹെൽപ്പ് വേണമെന്ന് പറഞ്ഞിട്ടാണ് അവർ വീഡിയോ ചെയ്തു തരുമോ എന്ന് ചോദിച്ചിട്ടാണ് വിളിച്ചത് ടീച്ചർ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ആ സ്കൂളിലേക്ക് പോകുന്നതും നല്ല മഴയാണ്. വയനാടേക്കെല്ലാം നമ്മൾ ഇതിനിടയ്ക്ക് ഒരു ദിവസം പോകാൻ വേണ്ടിയിട്ട് കഴിഞ്ഞേരം ടീച്ചറെ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മളന്നെല്ലാം സെറ്റാക്കിയായിരുന്നു.
ഉം, നല്ല മഴ.
നേരെ ടീച്ചർ പറഞ്ഞു ആടാ അതിൻ്റെ സൈഡിലോട്ട് ഒരു തോട് പോകുന്നുണ്ട്, തോട്ടിൽ വെള്ളം നിറഞ്ഞിട്ട് സ്കൂളിലേക്ക് ആയിട്ടല്ല, അതുകൊണ്ട് സ്കൂളില്ല എന്ന് പറഞ്ഞു. പിന്നെ ഈ ശക്തമായ മഴ കാരണം നമുക്ക് ചുരത്തിലോട്ടെല്ലാം പോകാനും അതും ഇതെല്ലാം ബുദ്ധിമുട്ടും ഉണ്ട്. നമുക്കെന്തായാലും ഇന്ന് പിന്നെ നമ്മളെന്തായാലും പോകാൻ അങ്ങ് ഉറപ്പിച്ചു പോയിന്ന്.
ഉം.
നമ്മൾ വീഡിയോ ഉള്ളത് വീട് നിർത്തേണ്ടതാ ഈടാ.
ഫോണിൽ അത്രയില്ലു, പക്ഷെ ഓടാൻ 2 മണിക്കൂറുണ്ട്.
ആ 2 മണിക്കൂറല്ല 3 മണിക്കൂറുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. നമ്മളെ വീട് വണ്ടി കയറിയിട്ട് നമ്മൾ വീഡിയോ എടുത്തത്. പോവാ അപ്പോൾ. അയ്യോ, ഇതെല്ലാം വെള്ളം കയറുന്ന കേട്ടോ നമ്മളെ വയൽ. ഇതുണ്ടോ, നല്ല ഈ മഴയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളങ്ങോട്ടേക്ക് വരുന്ന പുഴയാണിത്. ഇതിൽ നല്ലോണം വെള്ളം തടിച്ചാലാ നമ്മളങ്ങ് വീട്ടിനങ്ങോട്ടേക്കെല്ലാം വെള്ളം കയറും. അങ്ങനെ നമ്മൾ ഇരിട്ടി ടൗണിലെത്തിയിട്ടുണ്ട്. എല്ലാ സ്ഥലവും കാണിക്കാണ്ട് ഇങ്ങനെ നമ്മൾ വേഗം അടുത്തേക്ക് എത്താൻ വേണ്ടി നോക്കലാണ്. നല്ല മഴയാട്ടാ, ചില സ്ഥലത്ത് നല്ലോണം മഴ പെയ്യുന്നുണ്ട്, ചില സ്ഥലത്ത് പെയ്യുന്നില്ല. അങ്ങനെ നമ്മൾ കൊട്ടിയൂർ എത്തിയത് കേട്ടാ. തിരക്കൊഴിഞ്ഞ കൊട്ടിയൂരാണ് കേട്ടാ ഇത്.
ആ, ഒന്നുമില്ല.
കൊട്ടിയൂരൊന്നുമില്ല.
ഇല്ല. ഇവിടെയെല്ലാം ആൾക്കും തിരക്കുമായിട്ട് നമുക്ക് നിൽക്കാനും ഒന്നും സ്ഥലമില്ലാത്ത സ്ഥലമായിരുന്നു. ഇതാ കണ്ട, എല്ലാം കഴിഞ്ഞു പരിപാടിയെല്ലാം.
കഴിക്കാം, പന്തലെല്ലാം കഴിക്കാം.
കിട്ടിയതെല്ലാം. ചുരം കയറി തുടങ്ങി, വയനാട് ചുരം. ദാ അങ്ങോട്ടൊക്കെ കോട കണ്ട, നല്ല മഴ പെയ്ത് ഇതായോണ്ടാവും നല്ല കോടയുണ്ട്. കുറച്ച് അങ്ങോട്ട് തിരി മേലെ ഒന്നും കാണുന്നില്ല, ഒന്നും കാണുന്നില്ല, നല്ല കോടയാണ്. കയറിക്കൊണ്ട് നിൽക്കുന്ന ചുരം. അപ്പോൾ ഇവിടെ എത്തിയാലോ ഇവർ ഈ കോടയെല്ലാം കണ്ടിട്ട് നിർത്തുകയെന്ന് പറഞ്ഞാൽ നമ്മൾ തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ വൈകുന്നേരം ആയാലോ. ഹായ്, കടിച്ചേക്കല്ലേ?
സൊള്ളായി.
അതാ നല്ല ഒന്നും കാണുന്നില്ല, നല്ല കോടയാ.
മേടിച്ചു കൊടുക്കുന്ന വെച്ചിട്ട് തുള്ളിക്കളിക്കുന്നു.
ക്യാമറയിൽ എത്ര വൃത്തിക്ക് കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. നല്ല രസമുണ്ട് കാണാൻ. എന്തായാലും വയനാട് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ചുരം, കോട, തണുപ്പ് അല്ലേ കാണാ. പോവാ, നമ്മളിപ്പോ വിട്ടാലേ നമുക്ക് എത്തും. വരുന്നാ നമ്മളൊപ്പം വരുന്നാ? നമ്മളൊപ്പം വരുന്നാ? വരുന്നാ? നമ്മളൊപ്പം വരുന്നാ? നമ്മളങ്ങ് വയനാട് പോകുന്നയാ, പൊഴുതന വരുന്നാ? തിരിച്ചു വരുമ്പോൾ ഇവിടെ ഇറക്കാം. നല്ല കോടയാണ് കേട്ടോ. നല്ല കോടാന്ന് വെച്ച് കഴിഞ്ഞാല് അങ്ങനെ കണ്ണ് കാണാണ്ടൊന്നുമില്ല, പക്ഷെ എങ്കിലും പുറത്തെല്ലാം നല്ല ആ നോക്കിയാ, ആ.
അത്യാവശ്യം പണിയുണ്ട് ഇപ്പുറ സൈഡെല്ലാം.
ചെറിയ വെള്ളച്ചാട്ടം. അങ്ങനെ നമ്മൾ വയനാട് എത്തിയിട്ടുണ്ട്. അതുപോലെ അങ്ങോട്ട് സ്റ്റാർട്ടിങ് ആണെന്ന് വെച്ചാൽ കണ്ടോ, തേയിലത്തോട്ടം എത്തി. നമ്മൾ വയനാട് എന്ന് പറയുമ്പോൾ പണ്ടേ തേയിലത്തോട്ടം, കാപ്പിപ്പൊടി, അതിനെല്ലാം കുറിച്ചല്ലേ പറയലേ.
അപ്പോൾ അവിടെ ബോർഡുണ്ട്, വയനാടിന്റെ വാഗമണ്ണിലേക്ക്
സ്വാഗതം. നമ്മൾ ലൊക്കേഷൻ്റെ ഏകദേശം 9 മിനിറ്റ് ഇപ്പുറത്ത് എത്തിയിട്ടുണ്ട്. ഏകദേശം 5 കിലോമീറ്ററും കൂടി ഉണ്ട്. ജിഷ്ണു വിശന്നിട്ട്
വിശന്ന് കരിഞ്ഞ്.
വിശക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഹോട്ടൽ കണ്ടിട്ടുണ്ട്. ആ, നീ ഇറങ്ങിക്കോ.
ഓടി.
കണ്ടത് ഇറങ്ങി ഓടി. ഹോട്ടൽ ഡിലക്സ് വയനാടിന്റെ മൊത്തം ഇതുണ്ട് കേട്ടാ, ഭൂപടം. അപ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിച്ചിറങ്ങി. ഇനിയിപ്പോൾ ഇവിടുന്നൊരു 2 മിനിറ്റും കൂടിയേ ഉള്ളൂ, നമ്മളടുത്തെത്തി.
ഇനി 1 കിലോമീറ്റർ.
ആ, 1 കിലോമീറ്റർ. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാലേ ചെറിയ നമ്മുടെ നാട് പോലത്തെ ചെറിയ സ്ഥലമാണ് കേട്ടോ. ഒരു ഉള്ളോട്ട്, നമ്മളിപ്പോൾ കുറേ ഉള്ളോട്ടേക്ക് ഓടി, ടൗണിൽ നിന്നും കുറേ ഉള്ളോട്ടേക്ക് ഓടി. അപ്പോൾ നമുക്ക് സ്കൂളിലേക്ക് തന്നെ നേരിട്ടിട്ട് പോവാം. ടീച്ചർ മെസ്സേജ് അയച്ചിനി എവിടെ എത്തിയെന്ന് ചോദിച്ചിട്ട്. നേരെ അങ്ങോട്ടേക്ക് തന്നെ പോവാം. നമ്മളങ്ങനെ എത്തിയിട്ടുണ്ട്. Love shore special school, Pozhuthana. Hi.
വരി.
സീനന്ത്യാ?
ടീച്ചർ ഉണ്ട്. നമ്മളെ അറിയാം?
ആ.
അറിയാ?
ആ.
എങ്ങനെയാ?
യൂട്യൂബ്.
എന്റെ യൂട്യൂബ് കണ്ടിട്ടുണ്ട്.
ഫാനാണ്, ഫാൻകളാണ്.
എടാ,
നിത്യവേദ.
നിത്യ
വേദം.
മേഡോ? അതെയാ? എന്തോ പറഞ്ഞു മനസ്സിലായിട്ടില്ല.
നിത്യമേതുള്ളത്
മിസ്സിൻ്റെ അതിനകത്ത് കണ്ടിട്ടുണ്ട് എന്നായിരിക്കും പറയുന്നുണ്ടാവുക. ആ ആ കേറാം. ടീച്ചറെ HM അല്ലേ പേര്? സ്മിത. ആ ഓക്കെ.
ഈ ചിക്കൻ.
ഏ ടീച്ചറാ?
ചിക്കനും
ആ ആ ഓ
എന്താ?
ഓ സന്തോഷം സന്തോഷം. എന്നാ ആ നീ അത് കുടിച്ചോ. എന്നാ എന്നാ ഇതാ. ആ
എന്താ പേരെന്നാ?
ഹായ് ഹായ്. ആ കസേരയിൽ എടുത്തേക്കുന്നുണ്ട്.
ഹലോ, ആരാ വന്നേന്നറിയോ? ആരാ? യൂട്യൂബ് ചാനൽ അറിയോ? ആ, യൂട്യൂബറാണ് അക്ഷയ്. പേരെന്താ അറിയോ? അക്ഷയ് ഫ്രണ്ട്സും ആണ് വന്നേ.
ആ
ഓക്കെ, അവരൊന്ന് കൈയടിച്ച് സ്വീകരിച്ചേ. ശക്തി പോലെ ഒന്നിച്ച് ഒന്നിച്ച് കൈയടിക്ക്.
നമുക്ക്
ആ ഇരിക്ക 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 ഇരിക്ക. അക്ഷയ്. ആ നിങ്ങളെ പേരെന്നാ?
അതിന് പേര അച്ഛൻ.
ആ
നമുക്ക് പേരെന്ന മഹീഷ് അള്ളാഹും
മൃദുൽ. ആ ആ ആ
നിങ്ങൾക്കാവോ?
പറഞ്ഞോ, സംസാരിച്ചോ. ആ
എന്തായോ? ഇത് വേണ്ട, ഇത് പനിയാ, ഇന്ന് പനിയാ, ഇന്നലെ വാങ്ങിയാ പനി.
ആ ഏ അതെയാ?
ആ,
ഓ മാറി കുറവില്ലേ?
ഇത് വേണ്ട,
കുറവില്ലേ പനി? കുറവുണ്ടല്ലേ? ആ മഴയല്ലേ?
എനിക്ക്
മഴ.
പാന നീ.
പാട്ട് പാടാൻ നോക്കാനറിയില്ല പാട്ട്.
കണ്ണനെ പാട്ട് പാടാൻ വിളിക്കുന്നുണ്ട്.
മുരളികൾ ചൂടും ചൂടും ചൊടിയും ചെറുചിരിയെന്തേ കണ്ണാ, മറുചിരിയെന്തേ കണ്ണാ. മുരളികൾ ചൂടും ചൂടും ചൊടിയും ചെറുചിരിയെന്തേ കണ്ണാ, മറുചിരിയെന്തേ കണ്ണാ. നീലക്ക
302 പാട്ട് വേണം. നല്ല പാടണേ.
കണ്ണോട് കണ്ടെത്തി കണ്ടെത്തി ഞാൻ ആയിരം കളറ് പൂക്ക് വന്ന് നിന്നിലെ നിന്നിൽ കണ്ടെത്തില്ല.
ഹോ ഹോ നീ ഹോ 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 നീ ഹോ.
അമ്പിളി ചേരുന്ന അമ്പലമാലെ മുല ഹിമ്പത്തി ഹൃദയ പൂമത്തി ഹജന സംബോധന.
ലോല പാട്ടുകൾ പാടി മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടായി ഉമ്മയെ പോലൊരു മറ്റൊരു കൂട്ടുണ്ടോ? താലോല പാട്ടുകൾ പാടി മറ്റൊരു പാട്ടുണ്ടോ?
പാവം, ഇത് അച്ഛൻ നല്ല പാട്ട് പാടും അച്ഛൻ.
Hello hello.
ഒരു നാല് പഞ്ചായത്തിൽ നിന്നുള്ള കുട്ടികൾ, നാല്, വേങ്ങപ്പള്ളി, പൊഴുതന, തരിയോട്, വൈത്തിരി, പിന്നെ അഞ്ച്, ഒരു മുനിസിപ്പാലിറ്റിയിൽ ഒരു കുട്ടി കൂടിയുണ്ട്.
ആ.
അപ്പോൾ അഞ്ച് പഞ്ചായത്തുകളിൽ നിന്നായിട്ടാണ് ഈ കുട്ടികൾ ഇവിടെ വരുന്നത്. എല്ലാ കുട്ടികളും തന്നെ സാമ്പത്തികമായി ഏറെ പിന്നോട്ടുള്ള കുട്ടികളാണ്.
ആ
ചുരുക്കം ചിലർ മാത്രമേ ഉള്ളൂ നല്ല വരുന്നവരുള്ളൂ. വീടില്ലാത്ത കുട്ടികളുണ്ട്, പിന്നെ ചികിത്സയ്ക്ക് ആവശ്യമുള്ള കുട്ടികളുണ്ട്, വണ്ടിക്കൂലി പൈസ തരാൻ പറ്റാത്ത കുട്ടികളുണ്ട്. അങ്ങനെ എല്ലാ വിധത്തിലും ഭയങ്കര ബുദ്ധിമുട്ടുള്ള കുട്ടികളാണ് നമ്മുടെ അടുത്ത് വരുന്നത്. ബെസ്റ്റ് സ്റ്റുഡൻ്റ് ആണ് സഫ.
സഫ, ആ.
സഫേന്റെ കാര്യം പറഞ്ഞാൽ സഫ നാലാം ക്ലാസ് വരെ നോർമൽ സ്കൂളിൽ ഫസ്റ്റ് ക്ലാസ്സോടെ പഠിച്ചുകൊണ്ടിരുന്ന കുട്ടിയാണ്.
സ്കൂൾ.
LSS ഒക്കെ വാങ്ങിയ കുട്ടിയാണ്.
ആ ആ
റോട്ടിൽ കൂടെ നടന്നു പോകുമ്പോൾ കാറ് വന്ന് ഇടിച്ച് കാർ ആക്സിഡന്റിൽ ബ്രെയിനിന് ഡാമേജ് വന്ന് ഒരു മാസം വെന്റിലേറ്ററിലായിരുന്നു അവള്.
ആ ഓ
പിന്നെ ബ്രെയിൻ ഡാമേജ് ഇങ്ങനെ ആയതാണ് അവള്.
അന്ന് പഠിച്ച കാര്യങ്ങൾ ഇന്ന് ഓർമ്മയുണ്ട്.
ഓ ആ
അന്ന് പഠിച്ച കാര്യങ്ങളൊക്കെ
ഓർമ്മയുണ്ട്.
ഞാൻ അങ്ങനെ വായിക്കുന്ന
ഓർമ്മയുണ്ട്.
എഴുതുന്നൊക്കെ ഇംഗ്ലീഷ് നന്നായിട്ട് ഇംഗ്ലീഷ്.
കൂടെ.
ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി, മാത്സ് ഒക്കെ നല്ലോണം ചെയ്യും. അന്നത്തെ ആ ഇതില് ചെയ്യും.
അതിൽ ഓർമ്മയല്ലേ
ആ ഓർമ്മ നമ്മളിങ്ങനെ കൊണ്ടുപോവുക.
കൊണ്ട്. ഇതിൻ്റെ സൈഡാണ് കേട്ടോ. ഇതിൻ്റെ സൈഡിലോട്ട് ഇങ്ങനെ ഒരു തോട് കൊണ്ട് ഞാനന്ന് വരാൻ കഴിഞ്ഞപ്പോൾ ഇവിടെ വെള്ളം കയറിയിട്ട് ഇങ്ങോട്ട് കയറിയോണ്ടാന്ന് ടീച്ചർ വരണ്ടാന്ന് പറഞ്ഞത്. ഇതിങ്ങനെ ഈ സൈഡിൽ ഇങ്ങനെ ഇതാണ്. അപ്പോൾ കുട്ടികളങ്ങോട്ട് പോകാണ്ടിരിക്കാൻ ഇതെല്ലാം കെട്ടിയിട്ടും ഇങ്ങനെയെല്ലാം ആക്കിയിട്ടാണ് ഉള്ളത്. ഇതിൻ്റെ മേലോട്ടേക്കെല്ലാം തേയിലത്തോട്ടം ഇതെല്ലാം.
ഇവള് ഭയങ്കര ചിത്രകാരിയാണ്. ഇടത് കൈയാണ്, ഇടത് കൈയാ, ഇടത് കൈ കൊണ്ടാണ്.
ആ അതെ, ഇത് മുഴുവൻ പേരെന്ന് പറഞ്ഞാൽ സഫയല്ലേ?
ഞാൻ വരച്ചോ?
സഫ. ഇത് മുഴുവൻ സഫ ചെയ്തതാണ് കേട്ടോ ബോർഡിൽ. ആ ആ
ഇതായോ അന്ന് വീട്ടിൽ ഒന്ന് വെക്കാതാ.
ആ
ഇത് ഞങ്ങള് കുഞ്ഞായി എന്ന് വിളിക്കും.
അച്ഛനുണ്ട്, അമ്മ ഉണ്ട്,
ആ
രാഹുൽ പുതിയ കുട്ടിയാണ്, നല്ല മിടുക്കനാണ്, സംസാരിക്കാൻ കഴിയില്ല എന്ന് മാത്രം.
അച്ഛനുണ്ട്, അച്ഛനുണ്ട്, പിന്നെ ബാക്കി വരും.
അതെ അല്ലേ? ഹായ് ഹായ്.
ഹായ്.
നാളെ അക്ഷയനെ വരയ്ക്കലായിരിക്കും. ഇന്നിപ്പോ അക്ഷയനെ കണ്ട് നാളെ അക്ഷയനെ വരയ്ക്കും.
വരക്കുവോ? എന്നാ വരക്കുവോ?
നാളെ വരച്ചിട്ട് ഒരു ഫോട്ടോ അയച്ചു കൊടുക്കണം.
നാളെ വരച്ചിട്ട് ഞങ്ങളൊരു ഫോട്ടോ അയച്ചു.
എൻ്റെ ടീച്ചർ അയച്ചു തരാൻ വേണ്ടി പറയണേ. എവിടെ? അടുത്ത് തന്നെയാ?
കൽപ്പറ്റ.
കൽപ്പറ്റ അല്ലേ? ആ ഓക്കെ ഓക്കെ.
അവര് വാടകയ്ക്കാണ്, വീടില്ല.
ആ ഹാ ആ
അവരും കൽപ്പറ്റ മേപ്പാടി ഭാഗത്താണ്.
കൽപ്പറ്റ അതെ അല്ലേ? ആ ആ ശരി, കാണാം അപ്പോൾ.
ടാറ്റാ.
ആ സന്തോഷം.
പോവാണോ?
കൽപ്പറ്റ ഞാൻ വൈത്തിരി എൻ്റെ ഒരു സിനിമേൻ്റെ ഷൂട്ടിങ് ഞാനിവിടെ വൈത്തിരിന്ന് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്നേരം ഇങ്ങനെ സ്ഥലങ്ങളെ പേരെല്ലാം പെട്ടെന്ന് പറയുമ്പോൾ അറിയാം.
റിസോർട്ടിലല്ലേ?
ആ റിസോർട്ടിൽ. ആ അതന്നെ അതന്നെ, കണ്ടിട്ടില്ലേ?
കാണലുണ്ട്.
ഓക്കെ, അപ്പോൾ കാണാം. ശരി. ആ
ഇത് ഞങ്ങളുടെ സ്റ്റാഫാണ്.
സ്റ്റാ
താത്ത നാട്ടിലാണ്, താത്തേന്റെ വീടാണ്
എവിടെ? താമരശ്ശേരി. അങ്ങോട്ട് പോക്കായിരിക്കും അല്ലേ? അപ്പോൾ
നല്ല രുചികരമായ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഞങ്ങളുടെ താത്ത ഖദീജ താത്ത.
ആ
ഖദീജ താത്തക്ക് ആകെ ഒരു പരാതിയുള്ളൂ, വെളിച്ചെണ്ണ വേണം.
ആ വെളിച്ചെണ്ണ വേണോ?
ഗ്യാസ് പിന്നെ
വെളിച്ചെണ്ണ കുറച്ച് ഉപയോഗിച്ചായി പാട് പൈസയായി.
ഷെറിൻ നല്ല ഡാൻസുകാരിയാണ് കേട്ടോ, നല്ല ഡാൻസ് കളിക്കും.
ആ ആ
പിന്നെ
ഒരിക്കൽ കൂടി പേര് പറഞ്ഞോ? പേര്?
പേര് പറ.
പേര് നിജിക.
ആ
ഞാൻ പഠിക്കുന്നത് വെസ്റ്റ് സ്കൂൾ പോയിട്ടാണ്.
ഇഷ്ടമായി ഞങ്ങളുടെ പാട്ടുകാരിയാണ് കേട്ടോ.
ആ, അടിപൊളി പാട്ട്, നേരത്തെ പാട്ട് അടിപൊളി പാട്ട്.
സമ്മാനങ്ങളൊക്കെ വാങ്ങുന്നുണ്ട്. ഹാർട്ട് പേഷ്യന്റ് ആണ്.
ആ, അതെ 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 അതെ, അടിപൊളി.
ഹാർട്ട് പേഷ്യന്റ് അച്ഛൻ കിഡ്നി
അതെ അല്ലേ? ആ ആ
പിന്നെ ആരാ? ഖദീജ, പ്രായം കൂടിയ സ്റ്റുഡന്റ് ആണ്.
ഇവിടുത്തെ അല്ലേ?
ഒക്കെ കഷ്ടപ്പാടിൽ നിന്നാണ് വരുന്നത്.
തയ്ക്കും.
തയ്ക്കും.
അസീസ്ക്കൊക്കെ എല്ലാം അറിയാം.
അങ്ങനെയാണ് എല്ലാവരുടെയും ജീവിതം എന്ന് പറയുന്ന ഒരു കഥയാണ്.
ഏ, അതെ.
അതാണ് നിജാസ്.
പേരെന്താ? ആ, എന്ത് പേരെന്താ? അഫി. ഏ? ആ, ഉണ്ട്, കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഇവരെ സ്കൂള് ഇതായി വിട്ടു. പോകായില്ലേ? ഇനിയിപ്പോ കാണുമോ? അതെയാ? ഓക്കെ ഓക്കെ ഓക്കെ. അങ്ങനെ ആ ഒരു രണ്ട് ട്രിപ്പ് ആയിട്ടാ പോവാ അല്ലേ? ആ, പോയിട്ട് വാ. ഞാനിവിടെ ഉണ്ട്. അതെയാ?
തിങ്കളാഴ്ച. ഹലോ, പോന്നില്ലേ?
ഏ, ഓക്കെ, എടുത്തു. വീഡിയോ ആണേ, എല്ലാം ഇടും ഞാൻ.
ഇല്ല, ഞാൻ.
തിങ്കളാഴ്ച കാണാം, തിങ്കളാഴ്ച കാണാ. വരുന്നില്ലടോ.
അപ്പൊ എല്ലാവരോടും ബൈ, കാണാ. വീഡിയോ കാണണേ, വീഡിയോ ഇടും കേട്ടാ കേട്ടെ. ഓക്കെ ബൈ അടി. ആ
കുഞ്ഞായി ചേട്ടാ, കുഞ്ഞായി തിങ്കളാഴ്ച കാണാട്ടോ.
ഇവരിങ്ങനെ അവരൊരു വണ്ടി പോയി, ഇവരിതാ കുട്ടാപ്പിയെല്ലാം കൂടി ആക്കുന്നത്. നീ ആക്കലുണ്ടാ ഇത്? നീ ആക്കലുണ്ടാ? വെറുതെ നോക്കിയിരിക്കല്ലേ? ആക്കലുണ്ടാ? ഇതാക്കുവാ? ആ വെറുതെ അറിയല്ലേ. ശരി നോക്ക്. അപ്പൊ ഇങ്ങനത്തെ എല്ലാം ഇവരാക്കുന്നുണ്ട്. ഇതെല്ലാം ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ ഇതിൻ്റെ അകത്ത് നമ്പർ, സ്കൂളിൻ്റെ നമ്പറും ഡീറ്റെയിൽസെല്ലാം ഞാൻ കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് വാങ്ങിക്കോട്ടാ. അപ്പം നമ്മൾ ചായയും പഴംപൊരിയെല്ലാം ആക്കിയിട്ടുണ്ട് ഉമ്മ. വീട് എടുത്ത് ഞാൻ അടുത്ത്.
ആ.
അതെ, അങ്ങനെ ഇവരെല്ലാവരും ഒരു കൂട്ടായ്മയാണ് ഇത്.
നിങ്ങൾ വന്നതിലും കുട്ടികളെ കൂടെ നിന്നതിനും എല്ലാത്തിനും സഹായിച്ചതിനൊക്കെ
കാര്യം.
മക്കളെ കൂടെ ഒരു നേരമെങ്കിലും നിങ്ങൾ വന്ന് സഹായിച്ചതിനും ഓൽക്ക് എന്തെങ്കിലുമൊക്കെ ഒരു.
ഇവിടെ ഒന്നും അങ്ങനെ ഇല്ലല്ലോ ആൾക്കാരങ്ങനെ വരാനൊന്നുമില്ല.
ഇല്ല, ആ അടിപൊളി ചിരിയാണ് രണ്ടാളി.
ഏഴല്ലേ?
അപ്പോൾ ഇതാണ് ടീച്ചർ, ഹെഡ് ടീച്ചർ
സ്മിത.
സ്മിത ടീച്ചറാണ് എന്നെ കോണ്ടാക്ട് ചെയ്തത്.
ധനിഷ.
അപ്പോൾ കുറേ ആയി കോണ്ടാക്ട് ചെയ്തിട്ട് പിന്നെ വീണ്ടും ഞാൻ പിന്നെ അതങ്ങ് നമ്പർ എനിക്ക് കാണുന്നില്ല, നമ്പർ സേവ് ചെയ്തിട്ടില്ലല്ലോ, പിന്നെ അതങ്ങ് വിട്ടുപോയി. പിന്നെ ഞാൻ ടീച്ചർ രണ്ടാമത് കോണ്ടാക്ട് ചെയ്യുന്നവരെ വെയിറ്റ് ചെയ്യുക ചെയ്തത് സത്യം പറഞ്ഞാൽ ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട്. പിന്നെ എന്തൊക്കെയോ തിരക്കും കാര്യങ്ങളിലായി അങ്ങനെ. അപ്പോൾ ഇത് സ്കൂൾ വരുന്നത് ലവ് ഷോർ എന്നാണ് പേര് ആ
ലവ് ഷോർ എന്നാണ് പേര്. AM foundation എന്ന് പറഞ്ഞ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കീഴിലാണ്.
വരുന്നത്.
നമുക്ക് 5 സ്കൂളുണ്ട്.
ആ ആ
വയനാട്ടിൽ 2 സ്കൂളാണ്, ഒന്ന് പൊഴുതനയും ഒന്ന് മേപ്പാടി.
ആ ആ
അപ്പോൾ ഇത് പൊഴുതന എന്ന് പറയുന്ന സ്ഥലത്ത് ആണ് ഈ സ്കൂളുള്ളത്.
വരുന്നത് അല്ലേ?
ഇവിടെ 51 കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനമാണ്.
51. ആ ഓക്കെ.
51.
ആ അപ്പോൾ എല്ലാ കുട്ടികളും എല്ലാ ദിവസവും ഉണ്ടാ?
എല്ലാ കുട്ടികളും എല്ലാ ദിവസവും വരില്ല, അവർക്ക് ഓരോ മൂഡാണ്.
ആ ആ അത്
ഓരോ രാവിലെ എങ്ങനെ എണീക്കുന്നോ അതിനനുസരിച്ചാണ്. 25-30 കുട്ടികൾ എന്തായാലും വരും ദിവസം.
അതെ അല്ലേ?
ആ
സ്കൂൾ വണ്ടി ടീച്ചറുടെ ഹസ്ബൻഡ് ആ ഓട്ടോറിക്ഷക്കാണ് വരുന്നത്
ആ ഹസ്ബൻഡാണ് വണ്ടിയിൽ.
ആ റെൻ്റാണ്.
പോകുന്നതൊക്കെ. പിന്നെ ആ എത്ര സ്റ്റാഫ്?
സ്റ്റാഫ് ഇവിടെ 7 പേരുണ്ട്.
7 പേര്.
3 ടീച്ചർമാർ, 2 ആയമാർ, കുക്ക്, പിന്നെ ഡ്രൈവർ, പിന്നെ ഒരു കോർഡിനേറ്റർ.
ആ ആ ആ
ഇത് മാനേജ്മെൻറ്റ് സ്ഥാപനമാണ്.
ആ
പിന്നെ ഇങ്ങനത്തെ സ്ഥാപനം ആയതുകൊണ്ട് നമ്മൾ സ്പോൺസർമാരെ കണ്ടുപിടിക്കണം, കുട്ടികൾക്കുള്ള ചിലവുകൾക്കുള്ളതെല്ലാം.
ആ ആ സൗണ്ട്.
അങ്ങനെ ഓരോ ദിവസം അങ്ങനെയാണ് കഴിഞ്ഞു പോകുന്നത്.
ആ ആ വേറെ ബഡ്സ് സ്കൂളല്ല, ഞാൻ ബഡ്സ് എന്ന് കഴിഞ്ഞതിന് പകരം
അപ്പോൾ ബഡ്സ് അല്ല, ഇത് മാനേജ്മെന്റ് സ്ഥാപനമാണ്.
സ്ഥാപനത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ഓരോ എന്തെങ്കിലും സ്പോൺസർഷിപ്പും
ആ സ്പോൺസർഷിപ്പ് കൊണ്ട് മാത്രമാണ് മുന്നോട്ട് പോകുന്നത്.
പോകുന്നത് അല്ലേ?
എല്ലാം ഒത്തിരിയും പാവപ്പെട്ട വീടുകളിലെ കുട്ടികളാണ്.
ആ
നമുക്കറിയാലോ, ഇങ്ങനെ ഒരു കുഞ്ഞു വീട്ടിലുണ്ടായാൽ ആ വീട്ടിൽ ഒരാൾക്കേ ജോലിക്ക് പോകാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ
അപ്പോൾ അവരുടെ സാമ്പത്തികം എങ്ങനെയായിരിക്കും നമുക്ക് ഊഹിക്കാൻ കഴിയുമല്ലോ.
അതെ അതെ.
അങ്ങനെ ആണ് കുട്ടികളത്. അവർ എന്നും സ്കൂളിൽ വരാൻ ഇഷ്ടപ്പെടുന്ന കുട്ടികളാണ്.
ആ ആ ആ
പൈസ ഇല്ലാത്തതുകൊണ്ട് മാത്രം എന്നും വിടാൻ പറ്റില്ല. വണ്ടിക്കൂലി നമുക്കറിയാലോ, എല്ലാം നല്ല ചിലവാണ്.
അതെ അതെ അതെ.
സാധനങ്ങളായിട്ടും ക്യാഷായിട്ടൊക്കെ തരുന്നതുകൊണ്ടാണ് ഓരോ ദിവസം മുന്നോട്ട് പോകുന്നത്.
പോകുന്നത് അല്ലേ? ആ, അതുപോലെ കുട്ടികൾക്ക് എന്തൊക്കെയായിരിക്കും ഇവിടെ ആവശ്യം?
ആവശ്യങ്ങളേ ഉള്ളൂ. അവർക്ക് എന്തെങ്കിലും ഒരു തൊഴിൽ പഠിപ്പിക്കണമെങ്കിൽ അതിൻ്റെ സാധനങ്ങൾ നമ്മളുടെ കയ്യിലില്ല.
വേണം. ആ
അപ്പോൾ അത് അങ്ങനത്തെ സാധനങ്ങൾ അത്യാവശ്യമാണ്.
ആ ആ ആ.
ഈ വലിയ കുട്ടികളൊക്കെ വന്ന് ഇവിടെ ഉണ്ടല്ലോ, ഒരു 55 വയസ്സ് വരെയുള്ള കുട്ടികളുണ്ട്.
അതെ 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 അതെ. ആ ആ
വന്ന് ഒരു 6 വയസ്സ് 5 വയസ്സ് വരെ, 5 വയസ്സ് തുടങ്ങി വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ പോവില്ല, അവരിവിടെ തന്നെയാണ്, അവരുടെ ലോകം അതാണ്.
ആ ആ ആ. സ്ഥിരമായിട്ട്. അതെ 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 അതെ.
അപ്പോൾ
നമ്മളിപ്പോൾ കണ്ടല്ലോ അവരെ സന്തോഷം.
അവർക്ക് എന്തെങ്കിലും ഒരു തൊഴിൽ പഠിപ്പിക്കണമെങ്കിൽ അതിൻ്റേതായ സാധനങ്ങളൊക്കെ വേണം. പിന്നെ ഞങ്ങൾ ഇങ്ങനെ ചെറിയ ചെറിയ രീതിയിൽ ആരെങ്കിലും സ്പോൺസറെ കണ്ടുപിടിച്ചിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം, ഉം.
പിന്നെ പഠനോപകരണങ്ങൾ അവർക്ക്
കഴിഞ്ഞ ഒരു ഒളിമ്പിക്സിലൊക്കെ നമ്മൾ പങ്കെടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല 2-3 പേർക്കൊക്കെ നല്ല മെഡലൊക്കെ കിട്ടി.
കുട്ടികൾ ആ ആ ആ. കിട്ടിയ
പക്ഷെ നമുക്ക് അതിൻ്റെ ഒരു ഇത് ഉണ്ടായിരുന്നു ആദ്യം.
ആ.
18-ലെ വെള്ളപ്പൊക്കത്തിലെ സാധനങ്ങളൊക്കെ പോയതാണ്.
എല്ലാ ഇവിടെ വെള്ളം ആ
വെള്ളം കയറിയിട്ട് അങ്ങനെ സാധനങ്ങളൊക്കെ പോയത്.
2 പ്രാവശ്യം വെള്ളത്തിൽ മുങ്ങിപ്പോയതാണ്, ഫുള്ള് മുങ്ങിപ്പോയതാണ് ഇവിടെ.
അതെ അല്ലേ? ആ ആ ആ.
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്കറിയാലോ, അവിടെ ഉരുൾപൊട്ടലുണ്ടായി, അതിൻ്റേത് അതും കൂടെ ഇങ്ങോട്ടേക്ക് ബാധിച്ചു.
ഉരുൾപൊട്ടി ഇങ്ങോട്ടേക്ക് ബാധിച്ചു അല്ലേ? ഞാനിപ്പോൾ കഴിഞ്ഞ ആഴ്ച രണ്ടാഴ്ച മുമ്പ് ഞാൻ ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഇവിടെ വെള്ളം കയറിയിട്ടാണ്
വെള്ളം കയറിയിട്ട് ഞാൻ ഫോട്ടോ
വെള്ളം കയറി ഇങ്ങോട്ട് അതിലെത്തി, എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് അകത്തേക്ക് കയറിയില്ല.
ഉണ്ടായിരുന്നത്. അതെ അല്ലേ? ആ അതെ, അതും ശരി തന്നെ ഒരു.
അതെ. അപ്പോൾ പിന്നെ ഏറ്റവും മെയിൻ അവരുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ അവരുടെ വണ്ടിക്കൂലി എങ്ങനെയും ആരെങ്കിലും സഹായം ചെയ്യാന്നാണ്.
ആ ആ ആ ആ.
ഇവർക്ക് മരുന്നിന് തന്നെ ഒത്തിരി പൈസ ആവുമല്ലോ. അപ്പോൾ ഈ സ്കോളർഷിപ്പ് കിട്ടുന്ന പൈസയിൽ നിന്നാണ് അവർ ഈ മരുന്നിന് വേണ്ട, പിന്നെ ഭക്ഷണം, വസ്ത്രം എല്ലാം അതിൽ നിന്നാണ് അവർ എടുക്കുന്നത്.
ഉം, അതെ അതെ അതെ. ശരി.
സ്പോൺസർ ചെയ്യാൻ പറ്റുന്നവർക്ക് ഒരു കുട്ടീനെയൊക്കെ സ്പോൺസർ ചെയ്യാം. ഒരു വർഷത്തേക്ക് ഇത്ര പൈസ വെച്ചിട്ട് ആ കുട്ടിക്ക് കൊടുത്തിട്ട് ആ കുട്ടിക്ക് വേണ്ട സാധനങ്ങൾ അങ്ങനെ ആർക്കെങ്കിലൊക്കെ സ്പോൺസർ ചെയ്യാം.
ആ ആ. അവരുടെ മുഴുവൻ ചെലവ് അല്ലേ? ആ ആ ആ
പാവപ്പെട്ട കുട്ടികളൊക്കെ അങ്ങനെ ചെയ്യാം. അപ്പോൾ അവർക്കും സ്കൂളിൻ്റെ എല്ലാ കാര്യങ്ങളും ആ ഒരു സ്പോൺസറിലൂടെ കടന്നു പോകുമ്പോൾ വീട്ടുകാർക്ക് അത്ര ബുദ്ധിമുട്ടില്ല.
ആ. അതെ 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 അതെ.
വീട്ടുകാർക്ക് ആ മരുന്നിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതിയല്ലോ. പിന്നെ അങ്ങനെയൊക്കെ ചില സ്കൂളിലൊക്കെ അങ്ങനെ കേട്ടിട്ടുണ്ട് ചെയ്യുന്നത്.
ആ അതെ അതെ.
നമ്മൾ നിലവിലിപ്പോൾ നമ്മളെ സ്കൂളിൽ അങ്ങനെ ആരും ആയിട്ടില്ല.
ഇല്ല.
നമ്മളെല്ലാവരും പറയുന്നുണ്ട് അങ്ങനെ ആരെങ്കിലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്.
ചെയ്യാൻ
പാമ്പേഴ്സ് അത് ഭയങ്കര ആവശ്യമുള്ള, കാരണം ഫുൾ ടൈം അത് ഉപയോഗിക്കുന്ന കുട്ടികളാണ്. ഒരു ദിവസം 4-5 എണ്ണമൊക്കെ ആവശ്യം വരിക എന്ന് പറയുമ്പോൾ വീട്ടുകാരെ സംബന്ധിച്ച് ഒരു ദിവസം 100-300 രൂപ അതിന് തന്നെ മാറ്റി വെക്കണം, അതുണ്ടാവില്ലല്ലോ.
ഉണ്ട്. ആ ആ. അതെ അതെ അതെ.
അപ്പോൾ അത് ഇപ്പോൾ ഞങ്ങൾ ഓരോരുത്തരോട് ചോദിക്കല, ഞങ്ങൾ വാങ്ങിത്തരുമോ എന്നൊക്കെ ഉള്ളത് അങ്ങനെ ചോദിക്കും.
ആ ആ ആ
നമുക്കിപ്പോൾ 2 വർഷമായിട്ട് ഒരാൾ തരുന്നുണ്ട്.
ആ.
അത് ഒരു കുട്ടിക്കാണ് തരുന്നുള്ളൂ.
ഒരു കുട്ടിക്കാ തരുന്നത്.
ഒരു കുട്ടിക്ക്
ആ ഒരു കുട്ടിക്ക് കിട്ടുന്നതിൽ നിന്നാണ് ഞങ്ങളിങ്ങനെ എല്ലാവർക്കും കൊടുക്കുന്നത്.
എല്ലാവർക്കും ആവുമ്പോൾ ഞാൻ അങ്ങനെ പറയുന്നില്ല, വലിയ സ്കൂളാകുമ്പോൾ ഒരുപാട് ആൾക്കാർ പോവുമല്ലോ. അപ്പോൾ പോകുമ്പോൾ അവർക്ക് കുറച്ച് സഹായങ്ങൾ കിട്ടും.
ആ, പോവും. ആ, അതെ അതെ.
ഇതുപോലുള്ള ചെറിയ ഇടത്തേക്കെന്ന് വെച്ച്
ചെറിയ
ആരും
കഴിഞ്ഞാൽ
സ്ഥാപനങ്ങൾ ആരും
അറിയില്ല.
ശ്രദ്ധിക്കുകയില്ല.
അറിയപ്പെടുന്നില്ലല്ലോ.
വയനാട്ടിൽ പൊതുവേ കുറവാ. 8 സ്കൂളേ പൊതുവേ ഉള്ളൂ.
ആ അതെ അതെ.
8 സ്കൂളിൽ നമ്മളെ സ്കൂൾ ചെറുത്.
അല്ല, ഞാൻ അതാ അന്നാ ഞാൻ ടീച്ചറോട് ചോദിച്ചത് എത്ര കുട്ടികളുണ്ട് ഞാൻ അന്ന് ചോദിച്ചല്ലോ.
ആ ആ ആ
അപ്പോൾ ഞാനിങ്ങനെ ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് എൻ്റെ നാട്ടിലുള്ളൊരു ചേട്ടൻ്റെ ഇങ്ങനെ വയ്യാത്തൊരു ചേട്ടൻ്റെ കൊട നിർമ്മാണത്തിൻ്റെ ഒരു വീഡിയോ എടുക്കുമോ എന്ന് ചോദിച്ചത് എന്നോട് ഒരാൾ.
ആ ആ ആ ആ
അപ്പോൾ ഞാനിങ്ങനെ സംഭവം മൂപ്പരോട് പറഞ്ഞപ്പോൾ എടുക്കുമോ എന്ന് ചോദിച്ചവരോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഞാനൊരു സ്കൂളിലേക്ക് കൊടുക്കാനുള്ളൊരു ഇതും കൂടി ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ മൂപ്പര് പറഞ്ഞു എന്നാൽ ഞാൻ കുറച്ച് കുടകൾ സ്പോൺസർ ചെയ്യാം, അത് അവർക്കും ഒരു ഉപകാരവും
ആ
അതെ.
കുട്ടികൾക്കും ഒരു ഉപകാരമാവല്ലോ.
ആ ആ പ്രജീഷ് ചേട്ടൻ്റെ വീഡിയോ.
അപ്പോഴാണ് ടീച്ചർ ആ പ്രതീക്ഷ. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നത് ഞാൻ മിനിഞ്ഞാന്ന് ഞാൻ എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു ഞാനിങ്ങനെ ഇങ്ങനെ വയനാട് സ്കൂളിലേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ അവനോട് പറഞ്ഞു എടാ എന്നാൽ കുറച്ച് എന്തെങ്കിലും ഒരു എൻ്റെ വകയോ എന്തെങ്കിലും ഒരു പൈസ അവർക്ക് കൊടുത്തേ എന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ അങ്ങനെ നല്ലവരായ ആൾക്കാർ
അങ്ങനെ
ആ, അറിയണം, അറിയണം.
അറിയാണ്ട് പുറത്തുനിന്ന്.
അറിയപ്പെട്ടാലാണ് അറിയുള്ളൂ. നമ്മളിപ്പോ പൊതുവെ വയനാടാകുമ്പോ ആൾക്കാർ അത്രയും കൂടെ ശ്രദ്ധിക്കില്ല.
അതെ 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 അതെ. ഞാൻ പ്രധാനമായിട്ടും വന്നത് അതാണെന്ന് വെച്ചാൽ നമ്മൾ മുഖാന്തരം ഒരു രണ്ടാളെങ്കിലും രണ്ടാൾ അറിഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾക്കൊരു
അതെ. ഞാനെന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഞാൻ BEd ഇതൊക്കെ കഴിഞ്ഞിട്ട് സ്കൂളിൽ കയറാൻ വേണ്ടി എല്ലാം റെഡി ആയതാണ്.
ആ ആ ആ
അപ്പോഴാണ് എന്നോട് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞത്, ഇങ്ങനെ ഒരു കോഴ്സ് വെറുതെ പോയി ചെയ്തോ, മാനേജ്മെൻറ്റ് സ്കൂളിൽ കിട്ടുന്നോടം വരെ വെറുതെ ഇരിക്കണ്ട, അങ്ങനെ പോയി ചെയ്തതാണ് കോഴിക്കോട്.
ആ ആ ആ ആ ആ ആ
അങ്ങനെ ചെയ്ത് എന്നിട്ടും ഞാനിങ്ങനെ ഈ സ്കൂളിലേക്ക് വന്നില്ല. എനിക്ക് ഈ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ എന്തോ ഒരു പേടിയായിരുന്നു.
ആ ആ അതെ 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 അതെ
അത് കഴിഞ്ഞ് പിന്നെ ഒരു നിമിഷം ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, ഒന്ന് പോയി നോക്കാം.
ആ ആ ആ
അങ്ങനെ വന്നതാണ് ഇവിടെ. ഇവിടെ വന്നതിന് ശേഷം പിന്നെ എനിക്ക് പോകാൻ തോന്നിയില്ല.
തോന്നിയിട്ടില്ല.
ഞാൻ ആ മാനേജ്മെൻറ്റ് ജോലി വേറെ ഒരാൾക്ക് കൊടുത്ത്
വേണ്ടാന്ന് വെച്ചു. വലിയ
കൊടുത്തു
വേണ്ടാന്ന് വെച്ച്
ശമ്പളമുള്ള ജോലി ടീച്ചർ വേണ്ടാന്ന് വെച്ച്.
കൊടുത്തു.
കൊടുത്തു.
ആ
ഹൈസ്കൂളിലായിരുന്നു, അത്
ആ.
ഹൈസ്കൂളിലെ ടീച്ചറായിട്ട് ജോലി കിട്ടിയിട്ട് പിന്നെ ടീച്ചർ അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് ഇവിടെ നിൽക്കുന്നത്.
വേണ്ടാന്ന് വെച്ച് ഇവിടെ വർക്ക് ചെയ്തു.
ചെറിയ ശമ്പളം ജോലി. നമ്മളെ
അപ്പോൾ ഇത് മയ്യിലുള്ള നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഒരു ഉണ്ണിമായ ടെക്സ്റ്റൈൽസിൻ്റെ ഒരു ചേട്ടൻ സ്പോൺസർ ചെയ്ത എൻ്റെ സുഹൃത്ത് നിതിൻ, നിധു എന്നാണ് നമ്മൾ വിളിക്കുന്നത്, നിതിനാകുമ്പോൾ ഞാനിങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ ചെറുതെന്തെങ്കിലും കിട്ടി അതുപോലെ എന്തെങ്കിലും ചെയ്യും.
ആ സ്പോൺസർ ചെയ്തു. ആ
അപ്പോൾ ഞാനിങ്ങനെ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു കുറച്ച് പൈസ അയക്കാനായിട്ട് പറഞ്ഞു.
ഉം.
അപ്പോൾ നീ അവിടെ സ്കൂളിൽ കൊടുക്കണം, എന്നിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഇത്
ആ
നന്ദി പറയാ, പ്രാർത്ഥന കേട്ടോ. ഈ മക്കളുടെ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാവും.
ശരി ശരി, അത് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ.
ആ ആ.
സന്തോഷമായിട്ടിരിക്കുക. ഓക്കെ,
നന്നാട്ടെ.
കൊട തിങ്കളാഴ്ച
അപ്പോൾ
എന്തായാലും അവരോട് ഒരുപാട് thanks പറയണം ഞങ്ങളെ കുട്ടികൾക്ക്.
ഇവനൊരു കൊട കൊടുത്തേക്ക്, എന്താ അറിയോ, ഇവനൊരു കൊട കൊടുത്തേക്ക്.
പറയാ ആ
ആ നിങ്ങൾ തന്നെ കൈ കൊണ്ട് കൊടുക്കും.
ശരി, thank you.
അവന്റെ കൂടെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം മേപ്പാടി പരിപാടിക്ക് പോയി പോയി അപ്പൊ ഭയങ്കര ടെൻഷനാണ്.
ആ ആ ഓ ഇത് എടുത്തോട്ടാ. ആ അതുപോലെ തന്നെ ആ അഭിജിത്ത് ബാഗൊക്കെ ഇട്ടിട്ട്.
ആ.
അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ വീഡിയോ എന്താണോ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുക ഒന്ന് ചെയ്യണം. ഈ സ്നേഹതീരത്തിനെയും അതുപോലെ തന്നെ ഈ ഒരുപാട് സ്നേഹം നിറഞ്ഞ ഇവരെ എല്ലാവരെയും നമ്മളൊന്ന് ചേർത്ത് പിടിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ബൈ. നമ്മൾ വയനാട് എന്ന് പറയുമ്പം ശരിക്കും വയനാടിൻ്റെ നടുവിൽ തന്നെയാണുള്ളത് സ്കൂള്. തേയിലത്തോട്ടാണ്, തായൽ ഒരു തോടാണ്. അപ്പോൾ ഇതാണ് love shore, love shore special school. Love shore എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്നേഹതീരം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇതൊരു സ്നേഹതീരം തന്നെയാണ്. ഒരിക്കലും ഇവിടുത്തെ സ്നേഹം വറ്റാണ്ട് ഇതുപോലെ ഒഴുകിക്കൊണ്ടേ ഇരിക്കട്ടെ അല്ലേ.